നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. മലയാളികൾക്ക് സുപരിചിതയാണ് ആര്യ. ബഡായി ബംഗ്ലാവിലൂടെ ജനപ്രിയയായി മാറിയ മലയാളത്തിലെ ഏറ്റവും മികച്ച അവതാരകരിൽ ഒരാളായി മാറുകയായിരുന്നു ആര്യ. പിന്നാലെ സിനിമയിലും സാന്നിധ്യം അറിയിച്ചു. ബിഗ് ബോസ് മത്സരാർത്ഥി എന്ന നിലയിലും ആര്യ കയ്യടി നേടിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ് ആര്യ. തന്റെ ജീവിതത്തിൽ വിശേഷങ്ങൾ ആര്യ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. അഭിനയത്തിനും അവതാരക എന്നതിലുമൊക്കെ ഉപരിയായി സംരംഭക കൂടിയാണ് ആര്യ. ആര്യയുടെ ബുട്ടീക്ക് ജനപ്രിയമാണ്. സോഷ്യൽ മീഡിയയിലും മിന്നും താരമാണ്. താരം പങ്കുവയ്ക്കുന്ന ഫോട്ടോഷൂട്ടുകളും പോസ്റ്റുകളും ഒക്കെ വൈറലായി മാറാറുണ്ട്. തന്റെ സന്തോഷങ്ങളും വിശേഷങ്ങളും എല്ലാം ആര്യ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു ആര്യ വിവാഹിതയാകാൻ പോകുന്നുവെന്നുള്ള വാർത്ത പുറം ലോകത്തെ അറിയിച്ചത്. DJയും ബിഗ് ബോസ് മലയാളം താരവുമായിരുന്ന സിബിൻ ബെഞ്ചമിനെയാണ് ആര്യ വിവാഹം കഴിക്കുന്നത്. വർഷങ്ങളായുള്ള പരിചയവും അടുപ്പവുമാണ് വിവാഹത്തിലേക്ക് എത്തിച്ചത്. രണ്ടുപേരുടെയും രണ്ടാം വിവാഹമാണ്. അടുത്ത ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിലായിരുന്നു എൻഗേജ്മെന്റ് ചടങ്ങുകൾ നടന്നത്. ഫംഗ്ഷന്റെ ചിത്രങ്ങൾ ആര്യയും സിബിനും സോഷ്യൽ മീഡിയ വഴി പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. ആര്യയ്ക്ക് തന്നെ നന്നായി മനസ്സിലാക്കാനും സ്നേഹിക്കാനും കഴിയുമെന്ന് മനസ്സിലാക്കിയപ്പോൾ സിബിൻ തന്നെയാണ് പ്രൊപ്പോസ് ചെയ്തത്. അധികം വൈകാതെ തന്നെ ആര്യ സമ്മതവും പറഞ്ഞു. തന്നെ മനസ്സിലാക്കി ഒപ്പം നിൽക്കുന്ന പങ്കാളിയെയായിരുന്നു ആര്യയും അന്വേഷിച്ചിരുന്നത്. ഇപ്പോഴിതാ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പ്രണയം, വിവാഹ തീയതി എന്നിവയെക്കുറിച്ചെല്ലാം മനസ്സ് തുറന്നിരിക്കുകയാണ് ഇരുവരും. വർഷങ്ങൾക്ക് മുൻപ് തിരുവനന്തപുരത്തെ SL തിയേറ്ററിൽ വെച്ചായിരുന്നു ആദ്യമായി ഞങ്ങൾ കണ്ടുമുട്ടിയത്. സിനിമ ഏതാണെന്ന് ഓർമ്മയില്ല, പക്ഷേ രണ്ടാളും രണ്ട് വഴിയിലാണ് സിനിമ കാണാൻ വന്നത്. രണ്ടുപേരുടെ ഒപ്പവും മുൻ ജീവിത പങ്കാളികൾ ഉണ്ടായിരുന്നു. ഇരുവരും പറഞ്ഞു തുടങ്ങി. എന്റെ ആദ്യ ഭാര്യ ആര്യയുടെ കൂടെ പഠിച്ചിട്ടുണ്ട്. അന്ന് ആര്യയുടെ ഭർത്താവായിരുന്ന രോഹിത്തിനെ എനിക്ക് അറിയാമായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും ഡാൻസർമാരാണല്ലോ, അങ്ങനെയുള്ള പരിചയവുമുണ്ട്. അന്ന് അവിടെ വെച്ച് ഹായ് പറഞ്ഞു പിരിഞ്ഞു. ആര്യ ബഡായി ബംഗ്ലാവിൽ കണ്ടുള്ള പരിചയവും ഉണ്ടായിരുന്നു. എപ്പോൾ പ്രണയം തുടങ്ങിയെന്ന് ചോദിച്ചാൽ കൃത്യമായ ഉത്തരം നൽകാനാവില്ല. ഞങ്ങൾ നല്ല സുഹൃത്തുക്കളായിരുന്നു. പരസ്പരം എല്ലാ കാര്യങ്ങളും പങ്കുവെക്കുന്നവരായിരുന്നു. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ 2 വർഷം മുൻപ് ഒരിക്കൽ ഞാൻ പറഞ്ഞു, 40 വയസ്സായിട്ടും ഒന്നും നടക്കുന്നില്ലെങ്കിൽ നമുക്ക് കെട്ടാമെന്നാണ് സിബിൻ പറഞ്ഞത്. ഏഷ്യാനെറ്റിലെ സ്റ്റാർട്ട് മ്യൂസിക് ആര് ആദ്യം പാടും ടെലിവിഷൻ ഷോയുടെ ആങ്കർ ഞാനായിരുന്നു. സിബിൻ അതിന്റെ DJ. Shoot കഴിഞ്ഞ് മിക്കപ്പോഴും ഒരുമിച്ചാണ് ഞങ്ങൾ മടങ്ങാറുള്ളത്. അങ്ങനെ ഒരിക്കൽ തിരിച്ചു പോകുമ്പോഴാണ് സിബിൻ ഇക്കാര്യങ്ങൾ എന്നോട് പറഞ്ഞത്. വളരെ ആകസ്മികമായാണ് പറഞ്ഞത്. ഡ്രൈവിനിടയിൽ ഞങ്ങൾ ഒരുപാട് തമാശകൾ പറയാറുണ്ട്. അങ്ങനെ പറഞ്ഞ തമാശയായിരുന്നു സത്യത്തിൽ അതുമെന്നും ആര്യ പറയുന്നു. വേറൊരു പ്ലാൻ കൂടി മുന്നോട്ട് വെച്ചിരുന്നു. ഒരു വീടെടുത്ത് ഓൾഡ് ഏജ് ഹോം തുടങ്ങുക, പ്രായമായ കുറെ ആൾക്കാരെ അവിടെ താമസിപ്പിക്കുക, കുറെ കഴിയുമ്പോൾ നമുക്കും അവിടെ താമസിക്കാം എന്നതായിരുന്നുവെന്നും സിബിൻ ഓർക്കുന്നു. ഹണിമൂണിനായി സ്വിറ്റ്സർലൻഡിലാണ് മനസ്സിൽ. ആര്യ കുറെ നാളുകളായി ആ പേര് പറയുന്നുണ്ട്. ആ സ്ഥലത്തെ ഫോട്ടോകൾ കാണുമ്പോൾ പോകണമെന്ന് പറയാറുണ്ട്. എവിടെയായാലും ഓക്കെയാണ്, ശംഖുമുഖത്ത് പോയാലും ഓക്കെയാണ്, എവിടെയാണോ കൂടുതൽ കംഫർട്ടബിൾ അവിടേക്ക് പോവുക എന്നതാണ്. ഹണിമൂൺ സ്വിറ്റ്സർലാൻഡിൽ നിർത്തുന്നില്ലെന്നും സിബിൻ കൂട്ടിച്ചേർത്തു. സിംഗിൾ പാരന്റ് ആയിരുന്ന കാലഘട്ടത്തെക്കുറിച്ചും ആര്യ മനസ്സ് തുറന്നു. സിംഗിൾ പാരന്റ് ആയിരുന്നതിന്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ട്. ഖുഷി എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. കസ്റ്റോഡിയൻഷിപ്പ് എനിക്കാണെങ്കിലും എനിക്കും അവളുടെ അച്ഛനും തുല്യ അവകാശങ്ങളുണ്ട്. അവളും അച്ഛനും തമ്മിലുള്ള സംസാരത്തിനിടയിൽ ഞാൻ ഉണ്ടാകാറില്ല. അവർ നേരിട്ട് കാര്യങ്ങൾ പറയുന്നു. സ്കൂളിലെ പാരന്റ്സ് മീറ്റിംഗിന് പോകുമ്പോഴാണ് ബുദ്ധിമുട്ട് തോന്നിയിട്ടുള്ളത്. മറ്റു കുട്ടികൾ അച്ഛനെയും അമ്മയും കൂട്ടി വരുമ്പോൾ ഖുഷിക്കൊപ്പം ഞാൻ മാത്രമേ ഉണ്ടാകാറുള്ളൂ. അച്ഛന്റെ അസാന്നിധ്യം അവളെ അലട്ടുന്നുണ്ടോ എന്ന് പലപ്പോഴും ചിന്തിച്ചിരുന്നു. ഇപ്പോൾ സിബിൻ അതിനെയെല്ലാം നന്നായി ഡീൽ ചെയ്യുന്നുണ്ടെന്നും ആര്യ പറയുന്നു. ഖുഷി എനിക്ക് സ്വന്തം മോളെ പോലെയാണ്. അവളെ കണ്ട കാലം തൊട്ട് നന്നായി തന്നെയാണ് ട്രീറ്റ് ചെയ്യുന്നത്. എല്ലാ കാര്യങ്ങളും സംസാരിക്കാനുള്ള സ്പേസ് ഞങ്ങൾക്കിടയിലുണ്ടെന്ന് ആര്യയുടെ മകളുമായുള്ള തന്റെ ബോണ്ടിങ്ങിനെ കുറിച്ച് സംസാരിക്കവേ സിബിൻ പറഞ്ഞു. ചിങ്ങം പിറന്നിട്ട് വിവാഹിതരാകാമെന്ന തീരുമാനത്തിലാണ് ആര്യയും സിബിനും. അതേസമയം സിബിനും ആര്യയും വിവാഹിതരാകാൻ പോകുന്നുവെന്ന വാർത്ത പുറത്തു വന്നപ്പോൾ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ചോദിച്ചത് നടിയുടെ 12 വയസ്സുകാരി മകളെ കുറിച്ചായിരുന്നു. അമ്മ വീണ്ടും വിവാഹിതയാകുന്നതിന് മകളുടെ സമ്മതമുണ്ടോ എന്നായിരുന്നു ചോദ്യങ്ങൾ. സ്കൂൾ വിദ്യാർത്ഥിനിയായ മകളുള്ള ആര്യ വീണ്ടും വിവാഹിതയാകുന്നതിനെ വിമർശിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ താനും സിബിനും ഒന്നാകുന്നതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് മകളാണെന്നായിരുന്നു ആര്യയുടെ മറുപടി. മകൾക്ക് സമ്മതം അല്ലായിരുന്നുവെങ്കിൽ താനും സിബിനും വിവാഹമെന്ന പ്ലാൻ ഉപേക്ഷിക്കാമെന്ന തീരുമാനത്തിലായിരുന്നുവെന്നും ആര്യ പറഞ്ഞിട്ടുണ്ട്. ആര്യയുടെ ആദ്യ വിവാഹത്തിലുള്ള മകളാണ് ഖുഷി എന്ന് വിളിപ്പേരുള്ള റോയ. സിബിനെ മകൾ അച്ഛനായി കണ്ട് സ്നേഹിച്ചു തുടങ്ങിയെന്നും ആര്യ പറഞ്ഞിരുന്നു. അതോടെ യഥാർത്ഥ അച്ഛനിൽ നിന്നും മകളെ അകറ്റിയോ എന്നുള്ള ചോദ്യങ്ങളും ഉയർന്നിരുന്നു. അതിനുള്ള മറുപടി I am with Dhanya Varma എന്ന ഷോയിൽ പങ്കെടുത്ത് സംസാരിക്കവേ ആര്യ നൽകിയിരുന്നു. എന്റേത് സിംഗിൾ പാരന്റിംഗ് അല്ല, കോ പാരന്റിംഗ് ആണ്. അതിനുള്ള ശ്രമങ്ങൾ ഒരു പരിധിവരെ ഏറെയും ചെയ്തിട്ടുള്ളത് ഞാൻ തന്നെയാണ്. മോളുടെ സംരക്ഷണം എനിക്കാണിപ്പോൾ. എത്രത്തോളം നമ്മൾ മക്കളുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു എന്നതിനെ ആശ്രയിച്ചാണെല്ലാം. മകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം അവളുടെ അച്ഛനോട് ഞാൻ പറയുകയും ചോദിക്കുകയും ചെയ്യാറുണ്ട്. കുഞ്ഞിനും അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അമ്മയെ പോലെ തന്നെ ലൈഫിൽ പ്രധാനപ്പെട്ടയാളാണ് അച്ഛനുമെന്ന് കുഞ്ഞും മനസ്സിലാക്കണമല്ലോ. അത് നമ്മൾ മക്കൾക്ക് കൊടുക്കണം. അല്ലാതെ മറ്റെന്ത് കൊടുത്താലും ഒരു സമയം കഴിയുമ്പോൾ തിരിച്ചടിക്കും. എന്റേത് ടോക്സിക് ഡിവോഴ്സ് ആയിരുന്നില്ല. ഒത്തുപോകാൻ കഴിയാത്തത് കൊണ്ട് സമാധാനത്തിൽ സംസാരിച്ച് പിരിഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ കുഞ്ഞിന് ഇക്കാര്യങ്ങളെല്ലാം അറിയാം. അവളെല്ലാം കണ്ടിട്ടുണ്ട്. അവളിൽ നിന്നും ഒന്നും മറച്ചു വെച്ചിട്ടില്ല. അവളുടെ അച്ഛനുമായോ അച്ഛന്റെ കുടുംബവുമായോ സ്നേഹം പുലർത്തുന്നതിൽ നിന്നോ അവരുമായി ഇടപഴകുന്നതിൽ നിന്നോ മകളെ ഞാൻ ഒരിക്കലും തടഞ്ഞിട്ടില്ല. അവർക്ക് കുഞ്ഞിനെ കാണണമെന്ന് പറഞ്ഞാൽ ഉടനെ ഞാൻ കൊണ്ടുപോകാറുണ്ട്. അവർക്കൊപ്പം അവൾ താമസിക്കാറുമുണ്ട്. മോൾ എന്റെ നല്ല സുഹൃത്ത് കൂടിയാണ്. എന്റെ ഇതുവരെ ഉണ്ടായിട്ടുള്ള റിലേഷൻഷിപ്പുകൾ അടക്കം എല്ലാം കുഞ്ഞിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒന്നും ഒളിപ്പിച്ചിട്ടില്ല. എല്ലാം കണ്ടും മനസ്സിലാക്കിയും തന്നെയാണ് അവൾ വളർന്നത്. തളർന്നു പോകുന്നുവെന്ന് തോന്നുന്ന സാഹചര്യങ്ങളിൽ മോളെ പിടിച്ചു ഇരുത്തിയാണ് ഞാൻ സംസാരിക്കാറുള്ളത്. മറുപടി പറയാൻ അറിയില്ലെങ്കിലും ജഡ്ജ് ചെയ്യാതെ അവളെല്ലാം കേൾക്കും എന്നും ആര്യ പറഞ്ഞു. തന്റെ അച്ഛനിൽ താൻ കണ്ടിട്ടുള്ള ചില ഗുണങ്ങൾ സിബിനിലുമുണ്ടെന്നും ആര്യ പറയുന്നു. അച്ഛൻ എന്റെ ഐഡലായിരുന്നു. അദ്ദേഹം എനിക്ക് സമ്മാനമായി തന്ന മോതിരം ഇതുവരെയും ഞാൻ എന്റെ വിരലിൽ നിന്നും ഊരിവെച്ചിട്ടില്ല. എന്റെ ഏറ്റവും വലിയ ഇൻസ്പിറേഷനും അച്ഛനാണ്. ഇപ്പോഴും ആ പ്രസൻസ് എനിക്ക് അനുഭവപ്പെടാറുണ്ട്. അച്ഛൻ വളരെ നല്ല വ്യക്തിത്വമുള്ള ആളായിരുന്നു. അച്ഛനെ അറിയാവുന്നവരെല്ലാം അദ്ദേഹത്തെ വളരെയധികം സ്നേഹിച്ചിരുന്നു. അത്രയും സ്നേഹിക്കപ്പെട്ട വ്യക്തിയാണ്. ഭയങ്കര ഫാൻസ് ആണല്ലോ എന്ന് ഞങ്ങൾ എപ്പോഴും പറയുമായിരുന്നു. ഞാൻ ലൈഫിൽ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും നിസ്വാർത്ഥമായി പെരുമാറുന്ന വ്യക്തി എൻ്റെ അച്ഛനാണ്. അച്ഛനെ പോലെ തന്നെ നിസ്വാർത്ഥമായി പെരുമാറുന്നയാളാണ് സിബിൻ. അച്ഛന് ശേഷം ആ സ്വഭാവം കണ്ടിട്ടുള്ളത് സിബിനിലാണ്. സിബിൻ എൻ്റെ ജീവിതത്തിന്റെ ഭാഗമാകുന്നത് അച്ഛനും ഇഷ്ടമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം എൻ്റെ ജീവിതത്തിൽ ഞാൻ വളരെ സന്തോഷത്തോടെ ചെയ്യുന്ന കാര്യങ്ങൾ എനിക്ക് സംഭവിക്കുന്നത് എൻ്റെ അച്ഛൻ ഇത് സംഭവിക്കുമെന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ടാണെന്ന് തോന്നാറുണ്ട്. മുൻപ് പലതും എൻ്റെ ജീവിതത്തിൽ സംഭവിക്കാതെ പോയത് അച്ഛൻ അതിൽ തൃപ്തിയില്ലാതിരുന്നത് കൊണ്ടാണെന്ന് ഞാൻ ഇപ്പോൾ മനസ്സിലാക്കുന്നു എന്നും ആര്യ പറയുന്നു. വിവാഹം ചെയ്യാനുള്ള ആഗ്രഹം തന്റെ മകളോടാണ് സിബിൻ ആദ്യം പറഞ്ഞതെന്നും അവൾക്ക് സമ്മതമാണോ എന്ന് അറിഞ്ഞതോടെയാണ് വിവാഹ നിശ്ചയം നടത്തിയത് എന്നും ആര്യ പറഞ്ഞു. തനിക്ക് ഏറ്റവും കംഫർട്ടബിളായ വ്യക്തിയാണ് സിബിൻ എന്നും ആര്യ പറയുന്നു. സിബിനാണിപ്പോൾ എന്റെ വീട്, കംഫർട്ട് സോൺ അവനിൽ എനിക്ക് കിട്ടി. വേറൊരിടത്തു നിന്നും എനിക്ക് അത്തരമൊരു കംഫർട്ട് സോൺ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതാണ് സിബിനിലേക്ക് എന്നെ അടുപ്പിച്ച കാര്യം. ഞങ്ങൾ നല്ല സുഹൃത്തുക്കളായിരുന്നു. വിവാഹം കഴിക്കാൻ തീരുമാനിക്കും മുൻപ് വരെ എല്ലാ ദിവസവും വിളിക്കും, വിശേഷങ്ങൾ ചോദിക്കും, പറയും. എന്തിന് ഗോസിപ്സ് വരെ അവനുമായി എനിക്ക് സംസാരിക്കാം, എന്തും ഷെയർ ചെയ്യാൻ പറ്റും. വിവാഹം കഴിച്ചോട്ടെ എന്ന് ഒരു ദിവസം സിബിൻ എന്നോട് മുഖത്ത് നോക്കി ചോദിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ചോദിക്കും മുൻപ് അവൻ ഒരു മുൻകൂർ ജാമ്യം എടുത്തിരുന്നു. എനിക്ക് നിന്നോടൊരു കാര്യം ചോദിക്കാനുണ്ട്. അത് കേട്ട് കഴിഞ്ഞ് താല്പര്യമില്ലെന്നാണ് മറുപടിയെങ്കിൽ നമ്മുടെ സൗഹൃദം ഇല്ലാതാവരുത്. അത് നഷ്ടപ്പെടുത്താൻ എനിക്ക് പറ്റില്ല. ഇതിപ്പോൾ ചോദിക്കാതിരുന്നാൽ നഷ്ടം സംഭവിക്കാൻ പോകുന്നത് എനിക്കാണോ എന്നും സംശയമുണ്ട്. അതുകൊണ്ടാണ് ചോദിക്കുന്നതെന്ന് പറഞ്ഞാണ് അവൻ പ്രൊപ്പോസ് ചെയ്തത്. നമുക്ക് വിവാഹം കഴിച്ചാലോ, നിന്നെയും കൊച്ചിനെയും ഞാൻ പൊന്നുപോലെ നോക്കിക്കൊള്ളാം, നീ എനിക്ക് ഓക്കെയാണ്, കംഫർട്ടബിൾ ആണ് എന്നാണ് സിബിൻ പറഞ്ഞത്. അത് കേട്ടതും ഞാൻ പിന്നെ ഒരു നിമിഷം ചിന്തിക്കാതെ ഓക്കെ പറഞ്ഞു. കല്യാണം ഞാൻ ആഗ്രഹിച്ച ഒന്ന് തന്നെയാണ്. എനിക്കൊരു കമ്പാനിയനും പ്രോപ്പർ ഫാമിലിയും എല്ലാം വേണം. എൻ്റെ കുഞ്ഞിന് നല്ല അച്ഛനെയും വേണമായിരുന്നു. ഒരു ദിവസം അങ്ങനെ ഒരു കാര്യം നടക്കുമെന്നും എനിക്കറിയാമായിരുന്നു. കല്യാണ തീയതി ഉറപ്പിച്ചിട്ടില്ല, ചിങ്ങത്തിലുണ്ടാകും, ഈ വർഷം എന്തായാലും ഉണ്ടാകുമെന്നും ആര്യ പറയുന്നു. വിവാഹം കഴിക്കാൻ സമ്മതമാണെന്ന് ഞാൻ പറഞ്ഞ ഉടൻ സിബിൻ സംസാരിച്ചത് എന്റെ മോൾ ഖുഷിയെ കുറിച്ചായിരുന്നു. നമ്മൾ ഇങ്ങനൊരു തീരുമാനമെടുത്തു, പക്ഷേ ഖുഷിയോടും കൂടി ചോദിക്കണം. അവൾക്ക് ഓക്കെ അല്ലെന്ന് പറയുകയാണെങ്കിൽ എല്ലാം അവസാനിപ്പിക്കാമെന്നും സിബിൻ പറഞ്ഞിരുന്നു. ഞാനല്ല, സിബിൻ തന്നെയാണ് ഇക്കാര്യം ഖുഷിയോട് സംസാരിച്ചത്. എന്നെ സംസാരിക്കാൻ അവൻ അനുവദിച്ചില്ല. അവർ എന്താണ് സംസാരിച്ചതെന്ന് എനിക്കിപ്പോഴും അറിയില്ല. സിബിനോട് സംസാരിച്ചപ്പോഴും മുറിയിൽ നിന്ന് പുറത്തേക്ക് വന്ന ഖുഷി വളരെ ഹാപ്പിയായിരുന്നു. തംസ് അപ്പ് കാണിക്കുകയാണ് ചെയ്തത്. എന്താണ് സംസാരിച്ചതെന്ന് ചോദിച്ചപ്പോൾ അത് ഡാഡി ബേബിയുടെ ലിറ്റിൽ സീക്രട്ട് ആണെന്നാണ് അവർ രണ്ടുപേരും എന്നോട് പറഞ്ഞത്. സിബിനുമായി ഖുഷി നല്ല കൂട്ടാണ്. വളരെ തുറന്ന് സംസാരിക്കുന്നയാളാണ് സിബിൻ. അതുകൊണ്ട് തന്നെ അവൻ എന്താണ് ഖുഷിയോട് പറഞ്ഞിട്ടുണ്ടാവുക എന്ന് എനിക്ക് ഊഹിക്കാം. ഞാൻ ഇങ്ങനൊരു തീരുമാനമെടുത്തതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നയാൾ എന്റെ മകളാണ്. സിബിൻ എന്നെ പബ്ലിക്കലി പ്രപ്പോസ് ചെയ്ത ദിവസം ഞാൻ യെസ് പറയും മുൻപ് ഖുഷിയാണ് ആദ്യം വളരെ സൗണ്ടിൽ യെസ് വിളിച്ചു പറഞ്ഞത്. ആ വീഡിയോ ഞങ്ങളുടെ കയ്യിലുണ്ട്. ആ സർപ്രൈസ് പ്ലാൻ ചെയ്യാൻ സിബിന് കൂട്ടുനിന്നതും ഖുഷി തന്നെയാണെന്നും ആര്യ പറഞ്ഞിരുന്നു.